നമസ്കാരം. ജനങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനും സമാധാനത്തിനും സുരക്ഷയ്ക്കുമാണ് ഈ വോട്ടെന്നും ജനങ്ങളുടെ വിജയമാണ് അവർക്കിത് സമർപ്പിക്കുന്നുവെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊച്ചിൻ കോർപ്പറേഷൻ തൃക്കണാർവട്ടം പതിനെട്ടാം ഡിവിഷനിൽ നിന്നും വിജയിച്ച എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ ജലജ എസ് ആചാര്യ പറഞ്ഞു.
എൻ്റെ പേര് ഡോക്ടർ ജലജ എസ് ആചാര്യ. കൊച്ചി നഗരസഭ പതിനെട്ട് തൃക്കണാർവട്ടം ഡിവിഷനിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയാണ്. ഇപ്പോൾ മികച്ച വിജയം നേടി കൗൺസിലറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. വോട്ടർമാരോട് പറയാനുള്ളത്, അഴിമതിരഹിത ഭരണത്തിനാണ് ഈ വോട്ട്, വികസനത്തിനാണ് ഈ വോട്ട്, നരേന്ദ്രമോദിയുടെ ഉറച്ച ഭരണത്തിനാണ് ഈ വോട്ട്, ജനങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനും സമാധാനത്തിനും സുരക്ഷയ്ക്കുമാണ് ഈ വോട്ട്. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ് ഈ വോട്ട്. കനത്ത മത്സരം തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിൽ മത്സരിച്ചിരുന്നു. അന്ന് തുടങ്ങി ഈ സെക്കൻഡ് വരെ ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അവരുടെ ഓരോ പ്രശ്നങ്ങളിലും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ജനങ്ങളുടെ വിജയമാണ്, അവർക്ക് സമർപ്പിക്കുന്നു. ഈ ഡിവിഷന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ കൂടാതെ അഴിമതിരഹിതവും ജനകീയവുമായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും സംരക്ഷണം നൽകുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ, പിന്നെ കൊതുക് ശല്യം, മാലിന്യ കൂമ്പാരങ്ങൾ, അതൊക്കെയാണ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. എൻ്റെ ഹസ്ബൻഡിന്റെ പേര് ശ്രീനിവാസ് ആചാര്യ. അദ്ദേഹം ന്യൂസിലാൻഡിലാണുള്ളത്. എൻ്റെ മകൻ ഉദയശങ്കർ ആചാര്യ ബോംബെയിലാണുള്ളത്, വിവാഹിതനാണ്. കൂടാതെ എനിക്ക് ഒരു മകളാണുള്ളത്, ശാശ്വത ആചാര്യ. അവൾക്ക് പനമ്പിള്ളി നഗറിലാണ് ജോലി, എൻ്റെ കൂടെയാണ് താമസിക്കുന്നത്.